Hello,
Hello, hi.
ഇവിടെ കേട്ടപ്പോഴത്തേക്ക് വല്ലതടിച്ച് കിടക്കുക.
We are exploring Indian Railway.
Sleeper എടുക്കുക, എന്നിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. ഒരാളില്ലാണ്ട് ഇങ്ങനെ മല നടിച്ച് കിടക്കാനും വേണം ഒരു
മെത്ത എങ്ങനെയുണ്ട്, സുഖമുണ്ടോ നോക്കായിരുന്നു.
സുഖണ്ടോ സുഖണ്ടോ.
സുഖമുണ്ട്, സുഖമുണ്ട്.
നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
നമ്മളിപ്പോ ആല ആലപ്പി.
ഡോറ, യെസ്, ഡോറ ബുജ്ജി.
നമ്മളെവിടേക്കാ പോകുന്നേ?
ആലപ്പുഴ. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം. നമ്മൾ ആലപ്പുഴ പോയിട്ട് ഒരു സിജമോനെ കാണാണ്ട്, സിജമോനെ കണ്ടിട്ട് കൊല്ലത്ത് പോകും.
ഒന്ന് സിജോ ചേട്ടനെ കാണണം. അവിടുന്ന് ഞങ്ങള് മൂന്നാളും കൂടെ അടുത്ത മോനെ കാണാൻ പോകും.
ഇവിടെ അടൂരാണല്ലോ പോണേ.
ആ, അടൂര്, അടൂര്.
അടൂര് പോയിട്ട് ഒരു അൽത്താഫ് മോൻ ഉണ്ട്, ഒരു വേട്ടാവളിയൻ തേക്കണ്ട, അതിന്റെ അടുത്തേക്ക് പോണം ഗൈസ്.
അടുത്തേക്ക് പോണം.
നമ്മളവിടെ പോയിട്ട് കാണിക്കാം അല്ലേ? ഓക്കേ. അപ്പൊ നമ്മളിതാ ആലപ്പുഴയിലെത്തി. പക്ഷെ സിജോ എന്ന് പറഞ്ഞ ഒരു മോനെ ഇവിടെ കാണുന്നില്ല.
സിജോക്കുട്ടൻ,
ലേറ്റ് ആയിട്ട് പതിനഞ്ച്.
ഞങ്ങൾ എന്നെത്തിയാലും അവന് അത് എനിക്ക് തോന്നണം നീയത്താണെന്നാണ്.
അതെ,
ഞങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നീയത്ത് മീൻസ് നേർച്ച. ആ, നേർച്ചയാന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ എത്തിക്കഴിഞ്ഞ് പത്ത് ഞങ്ങളവിടെ സ്റ്റോപ്പ് എന്താണ് പോസ്റ്റ് ആക്കണം എന്നുള്ളത്.
അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യം തോന്നുന്നുണ്ട്. നമ്മളവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. വയ്യ, ഞാൻ നല്ല ഉറക്കായിരുന്നു. നിഷാനേശ്വരം മേത്ത് കിടന്നിട്ട് മേത്തല്ല കേട്ടോ മീൻസ്.
നേരത്തെ കണ്ട അതേ പോസില് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു.
അതെ,
അവളപ്പുറത്ത്, ഞാനിപ്പുറത്ത്.
ഞാൻ
ഞങ്ങളൊരു വൺ അവർ കിടന്നുറങ്ങി. ഇനിയിപ്പോ ബാക്കി കാറില്.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാടി എണിച്ചു. എത്ര എത്തി വെച്ചിട്ട് നോക്കുമ്പോ അവിടെ നിർത്തിയിട്ടൊക്കെ.
ഇല്ല ഇല്ല, ഞാനില്ല. ആക്ച്വലി ഞാൻ അലാറം വെച്ചിട്ട് ടൈമിങ് എത്ര ടൈമിങ് അലാറം വെച്ചിട്ട് എവിടെ വെച്ചിട്ട് കിടന്നു. അതാവുമ്പോ പിന്നെ അലാറം ഇടുമ്പോ പെട്ടെന്ന് അറിയാലോ.
അപ്പൊ സിജു ചേട്ടൻ വരട്ടേട്ടാ. ഓക്കെ, മുക്കാൽ മണിക്കൂർ ലേറ്റ് ആയിട്ട് വന്നിട്ട് ഇതിലാണ്ട് ഹോൺ അടിച്ച് കളിക്കുക. അപ്പൊ ഗൈസ്, നമ്മുടെ കുന്നംകുളം ടൊവിനോ ഇവിടെ താടിയൊക്കെ കളഞ്ഞെത്തിയിട്ടുണ്ട്.
Hi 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 hi.
Light അടിക്കുമ്പോ നല്ല ഭംഗിയുണ്ട് ടൊവിനോനെ.
ആണല്ലേ, നന്നായി.
നിഷാനേച്ചി അതെ, തോൽവിനോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അല്ലാത്തപ്പോ തോൽവിനോ.
ഇത് മുമ്പിനോ
ഇത് വീഡിയോ ഇട്ടേ ഞാൻ
ഇട്ടുള്ളൂ, കുഴപ്പമില്ല.
കണ്ടില്ലേ വൃത്തിയായിട്ട് വർത്താനം പറയുന്നത് ഗൈസ് ഇയാള്. നമ്മളിപ്പോ ഇയാള് പത്തരയ്ക്ക് നമ്മളിവിടെ എത്തിയതാണ്. ഇപ്പൊ സമയം എത്ര നിഷാനേച്ചി? പതിനൊന്നേകാല.
പത്ത് മുപ്പത്തഞ്ച്,
പതിനൊന്ന് ഇരുപത്,
ആ പത്ത് മുപ്പത്തഞ്ചല്ല, പത്തരക്ക് എത്തി.
പത്ത് മുപ്പത്തഞ്ച്.
പതിനൊന്ന് പതിനെട്ടായിട്ടോ. അപ്പൊ
ആ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഒരു തരി ഇല്ലാത്തൊരു ആളുടെ കൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. ഒരു ഉത്തരവാദിത്തമില്ല, കൃത്യനിഷ്ഠതയും ഇല്ല, ഒന്നുമില്ല.
ഉത്തരവാദിത്തമല്ല, കൃത്യനിഷ്ഠത.
അപ്പോ താടിയൊക്കെ കളഞ്ഞു. ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രീറ്റ്മെന്റ് ഇനി ഒരു സിറ്റിംഗ് കൂടെ ഉണ്ട്.
അത് കഴിഞ്ഞാൽ കുഴിയൊക്കെ അടയോ?
അതൊന്നുകൂടെ ഫില്ല് ചെയ്യോ?
ആ, ഒന്നുകൂടെ ഫീൽ ചെയ്യും.
കുഴിയൊക്കെ അടയോ എന്നാണ് വിശ്വാസം.
ആ, ഒന്നുകൂടെ കുഴി കുഴി അടക്കുന്നത് സെക്കൻഡ് സിറ്റിംഗ് ഇല്ല മെയിനായിട്ട്.
ഞാൻ അവരെ വിളിച്ചായിരുന്നു,
ആണോ? അപ്പൊ കുഴിയടക്കൽ ചടങ്ങാണ് കേട്ടോ ഗൈസ്.
ഞാൻ അവരെ വിളിച്ചായിരുന്നു ഒന്ന്. ഞാനും പോയിട്ട് ചെയ്യാൻ പോവാ.
സിജോ ചേട്ടന്റെ കുഴിയടക്കൽ ചടങ്ങാണ്. അത് കഴിഞ്ഞാൽ ഞാൻ ജനുവരി നാലാം തീയതി കല്യാണ ചടങ്ങ്.
അതെ,
അപ്പൊ ഇനി ഒരു ആളും കൂടി ഉണ്ട്. വിശാൽ ചേട്ടൻ എവിടെയാ? കൊല്ലത്ത് അടൂരാ?
ഒരു വിഷയമുണ്ട്. ആ, വിശാല് ഇവിടെ ഉണ്ട്, ആലപ്പുഴ തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, ഇപ്പൊ കൊച്ചിയിലായിരുന്നു.
ആളെടുക്കണ്ടേ?
പതിനൊന്ന് മണിക്ക് ആലപ്പുഴ എത്തുന്നു പറഞ്ഞു.
ഇതെത്തിയാ? അങ്ങനെ ഒരാള് ഉപ്പിലിട്ടത് മേടിച്ചിട്ട് വരുന്നുണ്ട്.
എത്രയായി?
അത് കുലുക്കിയ അതിനെ ഉപ്പിലിട്ട നിശാന.
എത്ര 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 ദിനീഷൻ എത്രയാണ്?
ഓ, നമ്മളന്ന് മേടിച്ചത് അറുപത് അങ്ങടല്ലേ?
എഴുപത്, ഇത് നൂറ്റി എൺപത് ജ്യൂസ്.
ആ പുളിക്ക് നോക്ക് കഴിക്കാം.
എനിക്ക് എത്ര?
ആ വെള്ളക്കുറിച്ച് കളയാൻ പോയിരുന്നു.
എന്നാണ് മോനെ മിഷാല.
വിശാൽ ചേട്ടാ സാപ്പിട്.
ഓവറാണോ?
നല്ല സ്ഥലം.
നല്ല രസമുണ്ട്. അധികം പുളിയില്ല, അധികം എരിവില്ല, ഒന്നുമില്ല. പക്ഷെ നല്ലൊരു വൈബ് സാധനം.
ഇത് നല്ല ഭക്ഷണം എടുത്തു തന്നെ. ഞാൻ എടുക്കട്ടെ, ഇങ്ങോട്ട് വന്നാ മതി.
അങ്ങനെ നമ്മളൊരു മൂന്നാമത്തെ ശല്യം എത്തി, അല്ലെ? ആ മൂന്നാമത്തെ ശല്യം എത്തിയിട്ടുണ്ട്.
മൊത്തം നീയാ ശല്യം, എന്നെക്കാട്ടി വലിയൊന്നുമില്ല.
നിങ്ങളാണ് ശല്യം.
ഞാൻ കണ്ടാലേ അറിയാം.
ആ കണ്ടാലറിയാം. അയ്യോ, ആ, നേരം വൈകിട്ടാണ് എത്തിയത്.
ഇവിടുന്നൊക്കെ തെറിച്ചൊക്കെ പോന്ന്.
K S R T C പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, ഞാൻ വണ്ടിക്ക് സ്കൂട്ടറിൽ വന്നു, ഒരാൾ കൊണ്ടുവിട്ടു.
എടാ എങ്ങനെയാണോ പോകുന്നത് അങ്ങോട്ട്?
ആ എന്താ
ലെഫ്റ്റ് ലെഫ്റ്റ് പയ്യൻ വന്ന് കൊണ്ടുവിട്ടേ, എന്നിട്ട് പോയി.
എന്താ ഇതിനുള്ളിൽ ഇത്ര
യാ പറയൂ, എന്തുണ്ട്?
ഈ വിശാൽ ചേട്ടൻ ഇങ്ങനെ- വിശാൽ ചേട്ടനല്ല, സോറി, അൽത്താഫ് ചേട്ടൻ ഇങ്ങനെ വിരിഞ്ഞിരിക്കണ കാരണം ഇവിടെ സീറ്റില്ല മനുഷ്യന്.
അൽത്താഫ്. ഞാൻ പിന്നെന്തോ ഇച്ചിരി വിരിവുള്ള ആളായി പോയതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ജിത്തു ബൈ ടു ആണ്, ജിത്തു ബൈ ടു.
ഈ ജിത്തുവായി കാണ്ട ആ ജിത്തുവായി നല്ല വിരിവുള്ള ആളാണ്, ശരിയാണ്. ഞങ്ങളൊക്കെ നല്ല വിരിവുള്ള പുരുഷന്മാരെ കണ്ടിട്ടില്ലേ കുട്ടി? വിരിവുള്ള പുരുഷന്മാരെ കാണുമ്പോൾ എന്താ ഇത്ര ഒരു ഇളക്കം?
ആ വിരിവെന്നല്ല ഉദ്ദേശിച്ചേ.
പിന്നെ
ആ പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു വിരിവ്.
പെണ്ണുങ്ങളെ കാണുമ്പോൾ വിരിവൊന്നുമില്ല, പെണ്ണുങ്ങൾ എന്നെ കാണുമ്പോഴാണ് വിരിക്കാറുള്ളത്. ഞാൻ പെണ്ണുങ്ങളെ പുറകെ പോകത്തില്ല.
അശ്ശ്.
ആ
എന്താ ഇരിക്കാറുള്ളത്?
അവരുടെ അടുത്ത് ചോദിക്കും.
എന്താ വിരിക്കാറില്ലേ?
അതായത് സിജോയെ കാണുമ്പോൾ സിജോ എന്താണ് വിരിക്കാറുള്ളത്?
പറ സിജു ചേട്ടാ.
എനിക്കറിയില്ല.
നമ്മളിപ്പോ എവിടെയൊക്കെ സിജോ പോകുന്ന സ്ഥലപ്പേരൊന്ന് പറയൂ, അങ്ങോട്ട് തിരിക്കൂ, ആ സ്ഥലപ്പേരൊന്ന് പറയൂ.
ഏ നമ്മള് പോകുന്നതാ പത്തനംതിട്ട ജില്ലയിലെ ഏതൊരു സ്ഥലം.
ആ അത് ആ സ്ഥലത്തിന്റെ പേര് പറയൂ സിജോ.
എനിക്ക്
നോക്കൂ, വാഹന പു- പുക പരിശോധിക്കാൻ വന്ന ആൾക്കാരാണ്. ഒരാൾ അവിടെ ആളെ നോക്കി നിൽക്കുന്നുണ്ട്, ഒരാൾ ഫോൺ വിളിക്കുന്നുണ്ട്. ആളെ ബെല്ലാം അമർത്തുക ബെല്ലാം അമർത്തിയാ അൽത്താഫ് ചേട്ടാ ആണോ?
എടാ നിനക്ക് നിന്റെ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന അറിയുന്നുള്ളതല്ലേ? പിന്നെ നീ എന്നിട്ട് പിന്നെ
എന്തൊക്കെ തള്ളി മറിയുന്നുണ്ട്.
എങ്ങനെ
അവര് വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. അവിടുന്ന് വിശാൽ ചേട്ടൻ, ഇതാണ് അവരുടെ വീട്.
നിനക്ക് പൊക്കി വെക്കണമെന്നല്ലല്ലേ?
നിശാനേച്ചിനെ ഇന്ന് പരിശോധിക്കും അവര് ഫുള്ള്.
എന്തിനാ പുകയാ?
ഏ
എവിടെ ബാക്കി കുത്തിട്ടാ?
അങ്ങനെ നമ്മള് ഇതാ എടുത്തി അൽറാസയിലെത്തി ഫുഡ് കഴിക്കാൻ.
നമ്മള് അൽറാസ റാസിയ റാസിയ റാസി
എന്താ
റാസി റാസി
റാസി
അൽറാസിയ അല്ലേ? ആ എന്തേലും പേര് തെറ്റിക്കുന്ന തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. നമുക്കിവിടെ ഒരു ഷൂട്ട് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കൊതിപ്പിക്കാം എല്ലാവരെയൊക്കെ.
അതെ.
അതെ, ഒരാളും കൂടി ഉണ്ട്.
ഒരാളും
പക്ഷെ ആരാണ് വീഡിയോയിൽ കാണിക്കണ ആളെ?
ഏ അല്ല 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 അല്ല, പുള്ളിക്കാരനെ മറ്റേ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന.
ഗൈസ്, നമ്മള് ഷൂട്ടിലാ പോവാണ്.
ഡയലോഗ് എന്താ? അമ്മാടെ മന്തി, അമ്മയുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് പറയാം.
മന്തി കണ്ടിട്ട് പറയാമോ?
ഇത് അതിന്റെ മുമ്പ് മുമ്പത്തെ അതിന് ചിക്കൻ കഴിച്ചാൽ ചോദിച്ചാൽ ചിക്കൻ്റെ കാര്യം ഓർമ്മിപ്പിക്ക്.
ഏ
ഹലോ മിസ്റ്റർ അൽതാഫ്, ചിക്കൻ കഴിച്ച് വയൽ പല്ലിൻ്റെ അതേ കുത്തി.
ഹായ്
അപ്പൊ ഗൈസ്, നമ്മളിതാ ഷൂട്ട് തുടങ്ങാനായിട്ട് നമ്മുടെ വിശാൽ ചേട്ടൻ ക്യാമറ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഹായ് പറ. അയ്യോ പാവം. എൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചെന്നക്കാരി നിഷാനിച്ചി, എൻ്റെ ഇടയിൽ കൂടെ
ഞങ്ങൾ രണ്ടര മീഡിയം
സായിക്ക്
കുന്നോളത്തെ.
വേണ്ടെന്നായിരുന്നു.
ജപ്പാന്, നിനക്ക് ചൈന, ഇനി ആർക്കാ
അതെ,
എന്താ
കൊറിയ? എന്നെ കാണാൻ ചൈന ജപ്പാനൊക്കെ പോലെ.
ഹലോ, പല്ലിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുടുങ്ങിയോ? കുടുങ്ങിയോ?
അവിടെ
എടാ നീ പറയാൻ പറ്റി, പിന്നെ പറ.
അപ്പൊ നമ്മളിതാ ഷൂട്ടിലാണ് ഗൈസ്. എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ചിന്തയിലാണ്.
എന്നാ ഇതാദ്യം എടുത്ത് പറയാം. ആദ്യത്തെ ഡയലോഗ് എന്താ?
കണ്ടോ കണ്ടോ,
അത് തന്നെ. അത് ഈ ചിക്കൻ ബ്ലീഫ് ഇല്ലെന്ന് ചോദിച്ചാൽ മതി. കുറച്ച് വായിന്ന്
ഞാൻ നാക്ക് മുഴുവൻ പൊള്ളിയിരിക്കുക.
അതെപ്പോഴും അങ്ങനെ ആയിട്ടാണല്ലോ.
അത് അങ്ങനെ ബ്ലീപ്പില്ലേന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം? അതിന് വേറൊരു കഥയുണ്ട്.
മറ്റേ ഡയലോഗ്
പണ്ട്
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വാ പോ പോ.
പിന്നെ പറയാം.
പണ്ടത്തെ
ഞാൻ പറയണ്ട ചേട്ടാ, ഈ ചേട്ടനല്ലേ?
ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ.
റെഡിയല്ലേ?
ഓവറാക്കി
ഇത് ചേട്ടാ ഇങ്ങോട്ട് കയറി നിന്നേ. ആ, അങ്ങനെ മാറി.
അത് പറയണ്ടല്ലേ?
Okay, action.
Ready, one two three start.
Action.
ചിക്കനാ
അതിനപ്പ നീ ചിക്കൻ തിന്നല്ലേ പറയണ്ടേ?
മതിയാ?
അതിനപ്പ നീ ചിക്കൻ തിന്നല്ലേ പറയണ്ടേ?
അല്ല, മാറ്റി, ഡയലോഗ് മാറ്റി. ചിക്കനാ.
ചിക്കനാന്ന് മാത്രമേ
ഗൈസ്, നമ്മള് അല്ലെ, നമ്മൾ ഒറ്റ ടേക്കിൽ അവസാനിപ്പിച്ചു. ഞാനും സിജു ചേട്ടനും ഒറ്റ, അതെ, ഒറ്റ ടേക്കിൽ അവസാനിപ്പിച്ചു.
ഞങ്ങള് നാച്ചുറൽ ആക്ടേഴ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവരെ പോലുള്ള മെത്തേഡ് ആക്ടേഴ്സിനെ ദാനം കൊടുത്തോണ്ടാ വേഗം തീർന്ന കേട്ടോ.
പക്ഷേ ഈ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഏ, അയ്യോ ദാനം കൊറേ നേരം ടേക്ക് എടുത്ത് ടേക്ക് എടുപ്പിച്ച്.
അല്ല നന്ദൂട്ടാ, എല്ലാവർക്കും നമ്മളെ പോലെ നാച്ചുറൽ ആക്ടിങ് പറ്റണമെന്നില്ല. അതിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
അതെ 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 അതെ. ഓ
നാച്ചുറൽ വാളിപ്പ എല്ലാവർക്കും പറ്റണമെന്നില്ല, നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. എടുത്തോ.
ആ വാളിപ്പോ
ഒരു സെക്കൻഡ്, ഇനി കുറച്ച് സാധനം.
അങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് വന്ന് ലാസ്റ്റ് ജ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് വാട്ടർമെലൺ.
Hello guys,
അശോ, അവസാനിപ്പിക്കാറായപ്പോഴാണ് അല്ലോ ഗൈസ് ഇവിടെ ഒരാൾ പറയുന്നത് കേട്ടാ. നമ്മൾ പോവാണ്. ഇപ്പൊ കായംകുളം ജംഗ്ഷൻ എത്തി.
കാരണം ഇപ്പൊ വീഡിയോ എടുക്കുന്നത് ഞാനാണ്, അപ്പൊ എൻ്റെ ടേണാണ്.
അതെ, കായംകുളം ജംഗ്ഷനാണ്. രണ്ടാൾ മൂന്നാ രണ്ടാൾക്കാർ വന്ന് മൂന്നാൾക്കാർ വന്ന് ഇറക്കിയിട്ട് പോയി നമ്മളെ.
അതെ, രണ്ട് പെൺകുട്ടികളെ, ഞാനും പെൺകുട്ടി നീയും പെൺകുട്ടി.
അതെ, അനാഥയാക്കി റൂട്ടിൽ, അനാഥയാക്കി റൂട്ടിൽ.
ആ, അനാഥ റോട്ടിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ അനാഥയാക്കി ഇട്ടേച്ച് പോയി. നിങ്ങൾ എന്തോ ആയിക്കോന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. നന്ദൂട്ടൻ തൃശ്ശൂരും ഞാൻ ആലുവയിലേക്കും പോവും.
നാളെ ഒരാൾ ഗോവയിൽ പോവാണ്.
എൻ്റെ ഗോവപ്പോക്ക് കൺഫേം ആയിട്ടില്ല, ചിലപ്പോൾ ഞാൻ വീട്ടിൽ പോകും. അല്ല, അത് ഞാനിപ്പോൾ ചിലപ്പോൾ ഞാനത് ആ ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ അവിടെ പറഞ്ഞോളാം.
ഉം. അപ്പൊ ഇത്രയുള്ള വീഡിയോ. നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.
Okay,
Bye bye.